സാഹോദര്യത്തിൻ്റെ സ്നേഹം കൊണ്ട് പേരുകേട്ട മാടായിയിൽ മതസൗഹാർദ്ദത്തിൻ്റെ മധുരം നൽകി വെങ്ങര റിഫായി ജുമാ മസ്ജിദ് ഭാരവാഹികൾ. 12 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന വെങ്ങരമൂലക്കീൽ ശ്രീ കുട്ടിക്കരക്കാവ് കളിയാട്ട മഹോത്സവത്തിൻ്റെ വിജയത്തിനായി ഒരു നാടാകെ ഓടി നടന്ന് പ്രവർത്തിക്കുമ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ മധുരം നൽകി വെങ്ങര റിഫ ജുമാ മസ്ജിദ് ഭാരവാഹികളും കളിയാട്ടത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. കളിയാട്ടത്തിന് മുന്നോടിയായി നടന്ന കലവറ ഘോഷയാത്രയെ പള്ളിക്ക് മുമ്പിൽ മധുര പാനീയങ്ങൾ നൽകി സ്വീകരിച്ചു. അതിർവരമ്പുകളില്ലാത്ത സ്നേഹത്തിൻ്റെ മധുരം കളിയാട്ട ദിവസങ്ങളിലും ക്ഷേത്ര പരിസരവും പുതിയ അനുഭവമായി മാറും. President K Abdulla, general secretary Sadath SAP, treasurer Jamaluddin EP, Ibrahim Khaleel SAP, Abdul Kareem MK, Abubakar K, Abdul Salam N, Mustafa MK, Abdul Latheef K, Aneef PK, Aneef NK, Ashiq M, Sulfikar KVP, Rifa Masjid UAE committee പ്രതിനിധികൾ ആമുഞ്ഞി NK, Muhammad K തുടങ്ങിയവരും പങ്കെടുത്തു.